ഒരു പ്രേത ബാധ മാറ്റാനുണ്ടായില്ലപ്പോ. ചെറിയ വിലക്കെന്തെങ്കിലും സാധിച്ചല്ലോ. ഒരു പ്രേതം ഉണ്ടായിരുന്നു പുരയിൽ.
നമസ്കാരം. കാഞ്ഞങ്ങാട് നിന്നും 18 വയസ്സുള്ള യുവതിയുമായി 3 ദിവസങ്ങൾക്ക് മുമ്പ് മുങ്ങിയ പ്രേതബാധ ഒഴിപ്പിക്കുന്നതിൽ സ്പെഷ്യലൈസ് ചെയ്ത റാഷിദ് എന്ന വ്യാജസിദ്ധനെ ഒടുവിൽ പോലീസ് കണ്ടെത്തി. പെൺകുട്ടിയുമായി തമിഴ്നാട്ടിലെ വിവിധ പ്രദേശങ്ങളിൽ താമസിച്ചു വരികയായിരുന്നു ഈ വ്യാജസിദ്ധൻ. റഷീദിനെ കാണാനില്ലെന്ന് പറഞ്ഞ് സഹോദരൻ വിദ്യാനഗർ പോലീസിലും പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് കാഞ്ഞങ്ങാട് പോലീസ് കണ്ടെത്തിയ റാഷിദിനെ വിദ്യാനഗർ പോലീസിന് കൈമാറി. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് തങ്ങൾ തമിഴ്നാട്ടിലെ വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് താമസിച്ചു വന്ന വിവരങ്ങൾ ഇയാൾ വെളിപ്പെടുത്തിയത്. എന്നാൽ യുവതിയാകട്ടെ തനിക്ക് ഈ വ്യാജസിദ്ധനെ മതി എന്ന നിലപാടിലാണ്. അതുകൊണ്ട് തന്നെ കാണാനില്ല എന്നതിലുപരി മറ്റൊരു കേസും രജിസ്റ്റർ ചെയ്യാൻ പോലീസിന് സാധിക്കില്ല. ഇയാൾ വിദ്യാനഗർ പോലീസിന്റെ കസ്റ്റഡിയിലായ വിവരമറിഞ്ഞ് ചില കുടുംബങ്ങൾ സാമ്പത്തിക തട്ടിപ്പ് ആരോപിച്ച് രംഗത്ത് വന്നിരുന്നു. എന്നാൽ വിദ്യാനഗർ പോലീസ് സ്റ്റേഷന്റെ പുറത്തുണ്ടായിരുന്ന കുടുംബങ്ങളെല്ലാം ഇവരോട് സംസാരിച്ച് തങ്ങൾ പണം തിരിച്ചു നൽകാമെന്ന് വാക്ക് നൽകിയതോടെയാണ് ഈ സാമ്പത്തിക പരാതിയുമായി വന്നവർ തിരിച്ചു പോയത്. ഇയാൾ കാഞ്ഞങ്ങാട് പ്രദേശത്തുള്ള മറ്റൊരു കുടുംബത്തെ സാമ്പത്തിക തട്ടിപ്പിന് ഇരയാക്കിയ വിവരം ഇതിനിടയിൽ പുറത്തു വന്നിരുന്നു. ഇവർ പരാതി നൽകാനുള്ള ഒരുക്കത്തിലാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വ്യാജസിദ്ധന്റെ പ്രേതബാധ ഒഴിപ്പിക്കാനെത്തിയ വീട്ടിലെല്ലാം ഇയാൾ സ്വന്തം നിലയിൽ പ്രേതബാധ ഒഴിപ്പിച്ചതായും പറയപ്പെടുന്നു. ഈ ഒരു കാര്യം ജനങ്ങളോട് പറയാനുള്ളത്, ആർക്കെങ്കിലും പ്രേതബാധ ഒഴിപ്പിക്കാനായി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ജീവിച്ചിരിക്കുന്ന ഉദാഹരണമായി റാഷിദ് എന്ന വ്യാജസിദ്ധനുണ്ട്. ഇതുപോലുള്ള നൂറുകണക്കിന് വ്യാജസിദ്ധന്മാർ നമ്മുടെ നാട്ടിൽ അവിടെയും ഇവിടെയുമായി കൂണുപോലെ പൊങ്ങി നിൽപ്പുണ്ട്. ഇവരെയൊക്കെ സമീപിക്കുന്നതിന് മുമ്പ് ഇവർ ആരാണ്, എന്താണ്, എത്തരക്കാരാണെന്ന് കൃത്യമായി മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ പലതും നഷ്ടപ്പെടുമെന്നുള്ളത് ഓർമ്മയിലിരിക്കട്ടെ.
ഒരു പ്രേത ബാധ മാറ്റാനുണ്ടായില്ലപ്പോ. ചെറിയ വിലക്കെന്തെങ്കിലും സാധിച്ചല്ലോ. ഒരു പ്രേതം ഉണ്ടായിരുന്നു പുരയിൽ. ആ.
നന്ദി, നമസ്കാരം.